Comrade രചന eaka, അവതരണം Shahul Malayil, editing Faisal C M Noonjeri. രാത്രിയേറെ വൈകിട്ടും ശിവയെ നിദ്രാദേവി കടാക്ഷിച്ചില്ല. തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ടും വല്ലാത്തൊരു അസ്വസ്ഥത. ഇന്ന് നടന്ന സംഭവങ്ങൾ അവളുടെ ഓർമ്മയിലേക്ക് വന്നു. ഉള്ളിലെവിടെയോ സങ്കടവും സന്തോഷവും ഒരുമിച്ച് വന്നു. വൈശാഖ് തന്നെ ആക്രമിച്ചതിൻ്റെ പാടുകൾ തൻ്റെ ശരീരത്തെ ചുട്ടുപൊള്ളിക്കുന്ന പോലെ തോന്നി അവൾക്ക്. ഒരു പെണ്ണ് ഏറ്റവും ദുർബലമാവുന്ന സമയം എപ്പോഴാണെന്ന് സ്വന്തം അനുഭവത്തിൽ നിന്ന് തന്നെ മനസ്സിലായി. പക്ഷേ ഏത് പ്രതിസന്ധിയിലും അവളെ ചേർത്ത് നിർത്തുന്ന ഒരു ശക്തി ഉണ്ടെങ്കിൽ ഒരു പെണ്ണും തോൽക്കില്ല. അവളെ ചേർത്ത് നിർത്തുന്ന ആണൊരുത്തൻ്റെ ബലമുണ്ടെങ്കിൽ ഒരു ഉറുമ്പ് പോലും അവളെ നോവിക്കാതെ അവൻ സംരക്ഷിച്ചുകൊള്ളും. അശ്വിൻ്റെ ഓർമ്മകൾ ഉള്ളിലേക്ക് വന്നതും അവളുടെ മുഖത്ത് ഒരു ചെറുപുഞ്ചിരി തെളിഞ്ഞ്. അവൻ തന്നെ ചേർത്ത് പിടിച്ചതോർത്തപ്പോൾ അവളുടെ ഉള്ളിൽ എവിടേക്കോ ഒരു കുളിരനുഭവപ്പെട്ടു. അവൾ ഇരു കൈകൾ കൊണ്ടും തൻ്റെ ശരീരം ഇറുകെ പിടിച്ചു. ഫോണിൻ്റെ ശബ്ദമാണ് അവളെ ചിന്തകളിൽ നിന്ന് ഉണർത്തിയത്. ഫോൺ കയ്യിലെടുത്ത് ഡിസ്പ്ലേയിൽ തെളിഞ്ഞ പേരിലേക്ക് അവൾ കുറച്ചുനേരം നിശബ്ദമായി നോക്കി നിന്നു. പിന്നെ പതിയെ കാതോരടുപ്പിച്ചു. ഹലോ, പേടിക്കണ്ടോ, ഇത് ഞാനാ അശ്വിൻ. മറുതൽക്കൽ നിന്ന് വന്ന ആ ശബ്ദം അവൾക്ക് വല്ലാത്ത സന്തോഷമേകി. ഇന്നലെ ഫോൺ മിസ്സായപ്പോൾ ഇങ്ങനൊരു ചതി ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. സണ്ണിയുടെ കയ്യിൽ നിന്നും ഫോൺ കിട്ടുന്നവരെ മിസ്സായി എന്ന് തന്നെയാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ നഷ്ടപ്പെടുത്തിയാണെന്ന് പിന്നീടാ മനസ്സിലായത്. അശ്വിൻ പറഞ്ഞു തുടങ്ങിയപ്പോൾ ശിവ ഒരു കേൾവിക്കാരിയായി മാറി. താനിങ്ങനെ വിഷമിക്കുന്നു വേണ്ട, സംഭവിച്ചൊക്കെ ഒരു സ്വപ്നമായിട്ട് കണ്ട് മറന്നു കളയണം. എന്ത് കാര്യത്തിനും ഇനി ഞാനുണ്ടാകും കൂടെ. തനിക്കൊന്നും സംഭവിക്കാൻ ഈ അശ്വിൻ ജീവിച്ചിരിക്കുന്നിടത്തോളം സമ്മതിക്കില്ലടോ. തൻ്റെ സ്വപ്നങ്ങൾക്ക് കൂട്ടായി ഇനി ഞാനുണ്ടാവും. കാണാം ഇനി നമുക്ക് ഒരുമിച്ച് ഒരു സ്വപ്നം, അല്ലേ? അശ്വിൻ്റെ ഓരോ വാക്കുകളും ശിവയിൽ ഒരുപാട് സന്തോഷമുണ്ടാക്കി. ആ രാത്രി പുലരുവോളം അവർ സംസാരിച്ചിരുന്നു. ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളും അവർ പരസ്പരം കൈമാറി. ആ നിമിഷം മുതൽ ശിവ അശ്വിൻ്റെ പെണ്ണായി മാറുകയായിരുന്നു. അവനിലേക്ക് അവളുടെ ലോകം ചുരുങ്ങുന്നത് അവൾ അറിഞ്ഞു. രാവിലെ കാണാമെന്ന പ്രതീക്ഷയും സ്വപ്നങ്ങളും സമ്മാനിച്ച് അവൻ ആ സംഭാഷണത്തിന് സമാപനം കുറിച്ചു. പുലരിയെ വളരെ പ്രതീക്ഷയോടെയാണ് ശിവ വരവേറ്റത്. കോളേജിലേക്ക് പോകാനൊരു തിടുക്കമായിരുന്നു അവൾക്ക്. എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് ചെയ്തു തീർത്ത് കോളേജിലേക്കൊരു ഓട്ടമായിരുന്നു. അവിടെ എത്തുന്നവരെ അവളുടെ മനസ്സ് അശ്വിനെ കാണാൻ വേണ്ടി വെമ്പൽ കൊണ്ടു. കോളേജ് വരാന്തയിലും ഗ്രൗണ്ടിലും പി ജി ഗ്രൗണ്ടിലും അവളുടെ കണ്ണുകൾ ഓടി നടന്നു. പക്ഷെ അവിടെയൊന്നും അവൾ അവനെ കണ്ടില്ല. ക്ലാസ്സിലിരിക്കുമ്പോഴും ശിവ വല്ലാതെ അസ്വസ്ഥയായിരുന്നു. അവളുടെ മുഖത്തെ മൂകത കണ്ട് പാത്തു ഇടക്ക് കളിയാക്കുന്നുണ്ട്. ഒറ്റ രാത്രി കൊണ്ട് രണ്ടും നല്ലപോലെ അടുത്തല്ലോ. ദേ നിൽക്കുന്നു ഒരു കാമുകൻ. കാമുകന്മാരുടെ വില കളയാനായിട്ട് ഒരു സാധനം. പാത്തു ഷാഹുൽ സാറെ നോക്കി പതിയെ പറഞ്ഞു. ഒരു നോട്ടം അല്ലെങ്കിൽ ഒരു ഫോൺ കോൾ എവിടെ? അതിനൊന്നും നമുക്ക് യോഗമില്ല. എത്ര എത്ര നല്ല ചെക്കന്മാരുണ്ടായിരുന്നിട്ടും ഞാൻ കൃത്യമായിട്ട് ഈ ട്രാക്കുകളുടെ തലയിൽ തന്നെ വീണല്ലോ പടച്ചോനെ. ഇനി പറഞ്ഞിട്ടൊരു കാര്യമില്ല. പാത്തു നിരാശയോടെ ഡെസ്കിൽ തലവെച്ച് പറയുന്ന കേട്ട് ശിവക്ക് ചിരി വന്നു.
ശിവ ഷാഹുൽ സാറെ ഒന്ന് പാളി നോക്കി. ആളിതൊന്നും അറിയുന്ന പോലുമില്ല, ക്ലാസ് എടുക്കാൻ തിരക്കിലാണ്. അയാളെയും പാത്തുവിനെയും നോക്കി ശിവ ചിരി കടിച്ചമർത്താൻ ശ്രമിച്ചു. ആ സമയത്താണ് പ്യൂൺ ബാലേട്ടൻ ഒരു എഴുത്തുമായി വന്ന്. ഷാഹുൽ സാർ അത് വാങ്ങിച്ച് അതിലേക്ക് നോക്കി. ശിവപാർവതി ഓഫീസ് റൂമിലേക്കും ചെല്ലാൻ പറഞ്ഞു. സാറ് ശിവയെ നോക്കി പറഞ്ഞു. ശിവ സംശയത്തോടെ എഴുന്നേറ്റ് നിന്നു. പതിയെ ഓഫീസ് റൂം ലക്ഷ്യമാക്കി നടന്നു. എന്തിനായിരിക്കും തന്നെ പ്രിൻസ് വിളിപ്പിച്ച്? ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് അങ്ങോട്ട് ഒറ്റയ്ക്ക് പോകുന്നത്. എന്തോ വല്ലാത്തൊരു ഭയം. ഇന്നലെ സംഭവിച്ച കാര്യങ്ങൾ വല്ലതും ചോദിക്കാനായിരിക്കുമോ? ശിവയിൽ ഒരുപാട് സംശയങ്ങൾ ഉടലെടുത്തു. ഓരോന്നാലോചിച്ച് ഓഫീസ് റൂം ലക്ഷ്യമാക്കി നീങ്ങുമ്പോഴാണ് ആരോ അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ച് തൊട്ടടുത്ത ക്ലാസ് റൂമിലേക്ക് കയറ്റിയത്. തന്നെ പിടിച്ചു വെച്ച ആളെ കണ്ടതും ശിവ അത്ഭുതത്തോടെ നോക്കി. അശ്വിൻ അവളെ നോക്കിയൊരു കള്ളച്ചിരിയോടെ നിന്നു. ശിവയിൽ അവൻ്റെ നോട്ടം വല്ലാത്തൊരവസ്ഥ സൃഷ്ടിച്ചു. വല്ലാത്തൊരു പരവേശവും വെപ്രാളവും അവളെ വന്ന് പൊതിഞ്ഞു. അപ്പോഴേക്കും അശ്വിൻ അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ട് അവളെ തന്നോട് ചേർത്ത് നിർത്തി. ശിവക്ക് തൻ്റെ ഹൃദയം ഇപ്പോൾ പൊട്ടിപ്പോവുമെന്ന് തോന്നി. അവൻ്റെ ചുടുശ്വാസം അവളുടെ മുഖത്തേക്ക് തട്ടിയപ്പോൾ അവളൊന്ന് പിടഞ്ഞു. തന്നെ നോക്കുന്ന അശ്വിൻ്റെ കണ്ണുകളെ നേരിടാനാവാതെ അവൾ തൻ്റെ മിഴികളെ താഴേക്കൂന്നി. അവളുടെ നിൽപ്പും വെപ്രാളവും കണ്ടപ്പോൾ അശ്വിൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. തന്നെ നോക്കി ചിരിക്കുന്ന അശ്വിനെ അവൾ സംശയത്തോടെ നോക്കി. ഒരു കൊച്ചുകുട്ടിയെപ്പോലെ തന്നെ നോക്കുന്ന ശിവയോട് അവന് വാത്സല്യം തോന്നി. അവൻ പതിയെ അവൻ്റെ ചുണ്ടുകൾ അവളുടെ നെറ്റിയിൽ ചേർത്തു. മിഴികൾ അടച്ചു നിൽക്കുന്ന ശിവയോട് അവന് വല്ലാത്തൊരു ഇഷ്ടം തോന്നി. അവൻ അവളുടെ ഇരു കൺപോളകളിലും മൃദുലമായി ഒന്ന് ചുംബിച്ചു. വിറയാർന്ന അവളുടെ അധരങ്ങളെ സ്വന്തമാക്കാനായി അവൻ അവളോട് അടുത്തതും പുറകിൽ നിന്നെന്തോ ചാടുന്ന ശബ്ദം കേട്ട് അവർ പരസ്പരം വേർപെട്ടു. പുറകിലേക്ക് നോക്കിയ രണ്ടുപേരും ചിരിക്കണോ കരയണോ എന്ന അവസ്ഥയിൽ നിൽക്കുന്ന കാർത്തിയാണ് കണ്ടത്. മൂന്നാളും പരസ്പരം നോക്കാനാവാതെ നിന്നു. ശിവ അവിടുന്ന് പോവാനായി നിന്നപ്പോൾ കാർത്തികളെ പിടിച്ചു നിർത്തി. അങ്ങനെ അങ്ങ് പോവാൻ വരട്ടെ, ഇവൻ നിനക്കെന്ന ജീവശ്വാസം ഇവന് നീ തിരിച്ചു കൊടുത്തോ? ഇതെന്താ ഇപ്പൊ രണ്ടിനെയും വിചാരം? ഇത് ആതുര വിദ്യാലയമല്ലേ, അതിൻ്റെതായ മാന്യത ഇതിന് കൊടുക്കണ്ടേ? ഇവിടെ പ്രായപൂർത്തിയായ ഒരുപാട് നിഷ്കളങ്കരായ കുട്ടികൾ പഠിക്കുന്ന എന്നെപ്പോലെ വഴി തെറ്റിക്കാനായിട്ട് ഇറങ്ങിക്കോളും മനുഷ്യന്റെ കൺട്രോൾ കളയാൻ. അത് പറഞ്ഞതും കാർത്തിയുടെ മുഖത്ത് നിരാശ പടർന്നു. രണ്ടുപേരും എന്താന്ന് വെച്ചാൽ കൊടുക്കുകയും വാങ്ങുകയും ചെയ്തിട്ട് പെട്ടെന്ന് വന്നോണം, ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് പുറത്തേക്കിറങ്ങിയ കാർത്തി ഒന്നുകൂടെ തിരിഞ്ഞു നോക്കി. നിനക്കുള്ള ക്ലാസ്സിൽ വെച്ച് തരാട്ടോ, മോൻ പെട്ടെന്നങ്ങ് വാ, സിംഗിൾ പസംഗ എന്ന് പറഞ്ഞ് സിംഗിൾ പസംഗ എന്ന് പാടി അവൻ പോയി. അവൻ പോകുന്ന നോക്കി രണ്ടുപേരും ചിരിയോടെ നിന്നു. തന്നെ നോക്കുന്ന അശ്വിനെ നോക്കുന്ന ചിരിച്ച് ശിവ ക്ലാസ്സിലേക്ക് ഓടി. ഇലക്ഷൻ പ്രചരണം ചൂടുപിടിച്ച് മുന്നേറിക്കൊണ്ടിരുന്നു. അശ്വിനും ശ്യാമും പാത്തും അരുണും അതിൻ്റെ തിരക്കിലോട്ട് ചേക്കേറി. കട്ട സപ്പോർട്ടുമായി ബാക്കിയുള്ളവരും അവരോടൊപ്പം കൂടി. ഉള്ളിൽ കരഞ്ഞുകൊണ്ടാണെങ്കിലും അച്ചായനും ശിവയുടെ അശ്വിനുമായി സന്തോഷത്തിൽ പങ്കുചേർന്നു. ശിവയെ അവനൊരു വേദനയോടെ മാത്രമേ ഓർക്കാൻ കഴിയുന്നുള്ളൂ. തൻ്റെ മനസ്സിൽ നിന്ന് അവളെ പടിയിറക്കാൻ അവൻ ശ്രമിക്കും തോറും അവൾ കൂടുതൽ ദൃഢമായി തൻ്റെ മനസ്സിൽ സ്ഥാനം ഉറപ്പിച്ചിരിക്കുന്നു എന്നവൻ വേദനയോടെ മനസ്സിലാക്കി.
തൻ്റെ മകൻ്റെ സങ്കടം കണ്ട അമ്മച്ചിയുടെ ഉള്ളം തേങ്ങി. അവൻ്റെ പ്രസരിപ്പ് ഉത്സാഹവുമൊക്കെ എങ്ങോ പോയി മറഞ്ഞു. അവൻ്റെ അവസ്ഥ കണ്ട് അവർ മനംനൊന്ത് കർത്താവിനെ വിളിച്ചു. ശിവയുടെ ഓർമ്മകൾ തൻ്റെ ഉറക്കം കെടുത്തിയിട്ട് ഒരുപാട് നാളായി. അവളെ ഓർത്ത് എപ്പോഴും ഉറക്കത്തെ പുൽകിയ അവൻ അമ്മച്ചിയുടെ ഉറക്കെയുള്ള നിലവിളി കേട്ടാണ് ഉണർന്ന്. വെപ്രാളപ്പെട്ട് അവൻ അമ്മ കിടക്കുന്ന റൂമിലേക്ക് ഓടി. അമ്മ, എന്താ പറ്റിയേ? ഓടുന്നതിനിടയിൽ അവൻ ചോദിച്ചുകൊണ്ടിരുന്നു. പക്ഷെ അമ്മച്ചിയുടെ ശബ്ദം പിന്നീട് കേൾക്കാത്തത് അവനെ കൂടുതൽ ഭയപ്പെടുത്തി. ഹാളിലെത്തി ലൈറ്റ് ഓണാക്കാൻ നോക്കിയതും കറണ്ടും ഇല്ല. ഇരുട്ടത്ത് ദിക്കറിയാതെ അവൻ തപ്പിപ്പിടിച്ച് നീങ്ങി. ഹാളിലെ ടേബിൾ തട്ടി നിന്നപ്പോഴാണ് അലാറമടിക്കുന്ന സൗണ്ടും അതോടൊപ്പം അവിടെയുള്ള ലൈറ്റുകളും പ്രകാശിച്ച്. അച്ചായൻ അത്ഭുതത്തോടെ ചുറ്റും നോക്കി. വർണ്ണ ബൾബുകളും തോരണങ്ങളും കൊണ്ട് അലങ്കരിച്ച ഹാള്, ഒത്ത നടുക്കായി ഒരു വലിയ കേക്ക്, അതിൽ നിറയെ മെഴുകുതിരി കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഹാപ്പി ബർത്ത്ഡേ അന്തപ്പ എന്ന് വെണ്ടക്കാക്ഷരത്തിൽ എഴുതിയിരിക്കുന്നു. അതിനു ചുറ്റും പുഞ്ചിരിയോടെ നിൽക്കുന്ന നാല് മുഖങ്ങളും. ഈ ലോകത്തിലേക്ക് തന്നെ കൊണ്ടുവന്ന അമ്മച്ചിയും ഈ ലോകം തന്നെ തൻ്റെ കാൽ കീഴിലാണെന്ന് തോന്നിപ്പിക്കാൻ കർത്താവ് തനിക്ക് തന്ന മൂന്ന് സുഹൃത്തുക്കളും. അവരെ നോക്കിയപ്പോഴേക്കും അവൻ്റെ മിഴികൾ ഈറനടിഞ്ഞിരുന്നു. ഓരോ ബർത്ത്ഡേ വരുമ്പോഴും നിനക്ക് ഇങ്ങനെ ഒരു പണി തരണമെന്ന് ഞങ്ങൾ നേരത്തെ പ്ലാൻ ചെയ്യും. പക്ഷെ അതിനുമുമ്പ് തന്നെ നീ ബർത്ത്ഡേക്കാരൻ ഞങ്ങളെ ഓർമ്മിപ്പിക്കും. ഇന്നത്തെ ഈ ദിവസം നീ മറന്നെന്ന് മനസ്സിലായതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു പരിപാടി പ്ലാൻ ചെയ്തു. എങ്ങനെയുണ്ട് മോനെ? കാർത്തി അവൻ്റെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് ചോദിച്ചു. സത്യം, ഇന്നത്തെ ദിവസം ഞാൻ മറന്നിരുന്നു. മനസ്സിൽ ശിവ കയറി കൂടിയത് മുതൽ പലതും താൻ മറന്നു കഴിഞ്ഞിരിക്കുന്നു. ശിവയെ ഓർത്തതും അവൻ്റെ ഉള്ളിൽ ചെറിയൊരു നോവ് പടർന്നു. നോക്കിക്കാതൊന്നൊന്ന് കട്ടിയുടെ മരമാക്രി, ബാക്കിയുള്ളവരിത് നോക്കി വെള്ളർക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് സമയമായി. ശ്യാമിന്റെ വാക്കുകളാണ് അവനെ ചിന്തയിൽ നിന്ന് ഉണർത്തിയത്. തന്റെ ഫ്രണ്ട്സിനും അമ്മച്ചിക്കൊപ്പം നിന്ന് അവൻ ആ മെഴുകുതിരി ഊതിക്കെടുത്തി കേക്ക് മുറിക്കാൻ തുടങ്ങി.
സന്തോഷ ജന്മദിനം കുട്ടിക്ക്, ഹൈ, സന്തോഷ ജന്മദിനം കുട്ടിക്ക്, ഹാപ്പി ബർത്ത്ഡേ.
സന്തോഷ ജന്മദിനം കുട്ടിക്ക്, ഹൈ, സന്തോഷ ജന്മദിനം കുട്ടിക്ക്, ഹാപ്പി ബർത്ത്ഡേ. കാർത്തിയും ശ്യാമും മത്സരിച്ച് പാടുന്ന കേട്ടിട്ട് അശ്വിനും അമ്മച്ചിക്കും ചിരി പിടിച്ചു നിർത്താനായില്ല. കേക്ക് കട്ട് ചെയ്ത് ആദ്യം അമ്മച്ചിക്ക് നൽകി. അമ്മച്ചി അതിൽ നിന്നൊരു ചെറിയ കഷ്ണമെടുത്ത് അവന് വായിൽ വെച്ച് കൊടുത്തു. പിന്നെ അശ്വിനും കാർത്തിക്കും ശ്യാമിനും നൽകി. അവർ മൂന്നുപേരും അവനെ സ്നേഹത്തോടെ കെട്ടിപ്പിടിച്ചു. അശ്വിൻ അവനെ ചേർത്ത് പിടിച്ച് നെറുകയിൽ ചുംബിച്ചു. നീ ഞങ്ങളുടെ ഭാഗ്യാടാ, അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അശ്വിൻ പറഞ്ഞു. നിങ്ങളെൻ്റെ സൗഭാഗ്യവും, അവരെ മൂന്നുപേരെയും നോക്കിക്കൊണ്ട് അച്ചായൻ പറഞ്ഞു. അവരുടെ ആ സ്നേഹപ്രകടനം കണ്ട് അമ്മച്ചിയുടെ കണ്ണ് നിറഞ്ഞു. ശ്യാം അപ്പോഴേക്കും കേക്കിൻ്റെ പകുതി ഭാഗം അകത്താക്കി കഴിഞ്ഞിരുന്നു. അത് കണ്ട് കാർത്തി ഒരു പീസ് എടുത്ത് അവൻ്റെ മുഖം ഫേഷ്യൽ ചെയ്തു. പിന്നെ നടന്നതൊന്നും പറയാതിരിക്കുന്നതാ നല്ലത്. കലാപരിപാടികളൊക്കെ കഴിഞ്ഞപ്പോൾ നാലുപേരും സാന്താക്ലൗസിനെ പോലെ ആയിട്ടുണ്ട്. അവരെ നോക്കി അമ്മച്ചി ചിരി നിർത്താൻ പാടുവിട്ടു. അയ്യോ ദേണ്ടടാ, ഇവിടെ ഒരു സുന്ദരിക്ക് നമ്മളെ കണ്ടിട്ട് പുച്ഛം. അങ്ങനെ ഇപ്പൊ ഒരുപാട് പുച്ഛിക്കണ്ട, ഇവിടെ കൂടി ഫേഷ്യൽ ചെയ്യാം എന്ന് പറഞ്ഞ് അശ്വിൻ അമ്മച്ചിയെ വട്ടം പിടിച്ചു. കാർത്തിയും ശ്യാമും അമ്മച്ചിയുടെ മുഖം നന്നായി കേക്കിൽ കുളിപ്പിച്ചു. എല്ലാം കഴിഞ്ഞ് അമ്മച്ചിയുടെ നോട്ടം കണ്ടപ്പോൾ നാലുപേരും ചിരി കടിച്ചമർത്തി നിന്നു. കലാപരിപാടികളൊക്കെ കഴിഞ്ഞ് കിടക്കാൻ ഒരുങ്ങിയപ്പോഴേക്കും നേരെ ഒരുപാടായിരുന്നു.
രാവിലെ ചെറിയൊരു പാർട്ടി എല്ലാവരെയും വിളിച്ച് നടത്തണമെന്ന് അമ്മച്ചിക്ക് നിർബന്ധം. അവസാനം അച്ചായൻ അത് അംഗീകരിച്ചു കൊടുത്തു. കിടക്കാൻ ചെന്നപ്പോഴാണ് മൂന്നും തന്നെ ബെഡിൽ നിരന്ന് കിടക്കുന്ന അച്ചായൻ കണ്ടത്. മൂന്നിനെയും ഒറ്റ ചവിട്ടിന് താഴെയിട്ട് അച്ചായൻ ബെഡിൽ കയറി കിടന്നു. ഒക്കെ നിലത്തുനിന്ന് കുത്തിപിടിച്ച് എണീറ്റ് അച്ചായനെ ഉന്തിമറിച്ച് താഴെയിട്ടു. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളലുമായി രാത്രിയിൽ എപ്പോഴോ നാലുപേരും ഉറങ്ങി. രാവിലെ അവരെ വിളിക്കാനായി വന്ന ത്രേസ്യ നാലുപേരുടെയും കിടത്തം കണ്ട് നോക്കി നിന്നു. പരസ്പരം ഇറുകി പിടിച്ച് കിടക്കുന്ന സഹോദരങ്ങൾ തന്നെ. കുറച്ചേരം അവിടെ നോക്കിയെന്ന് അവൾ അടുക്കളയിലേക്ക് തന്നെ പോയി. പാത്തുവും ശിവയും പിന്നെ കുറച്ച് അടുത്ത ബന്ധുക്കളും അത്രയേ ഉണ്ടായിരുന്നുള്ളൂ പാർട്ടിക്ക്. ശിവയെയും പാത്തുവിനെയും കണ്ടപ്പോൾ അമ്മച്ചി സ്നേഹത്തോടെ ചേർത്ത് നിർത്തി. രണ്ടുപേരുടെയും നെറുകയിൽ ഒരു ഉമ്മ വീതം കൊടുത്തു. ശിവയെ നോക്കുന്ന ആ കണ്ണുകൾ നിറയുന്നത് അച്ചായൻ കാണുന്നുണ്ടായിരുന്നു. അവരെ അമ്മച്ചി സ്നേഹത്തോടെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവർക്ക് പിറകെ അകത്തേക്ക് പോവാനൊരുങ്ങിയ അച്ചായനെ ജെയിംസ് പിടിച്ചു വലിച്ച് തനിക്ക് അഭിമുഖമായി നിർത്തി. തന്നെ അടിമുടി നോക്കുന്ന ജെയിംസിനെ അവൻ സംശയത്തോടെ നോക്കി. ഉം കൊച്ചു കള്ള, അവസാനം നീ തേടി പിടിച്ചല്ലേ നിന്റെ പേടമാനെ? എങ്ങനെ കണ്ടത് നീ? അവനൊരു കള്ളച്ചിരിയോട് അച്ചായനോട് ചോദിച്ചു. നീ എന്തൊക്കെയാ ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അച്ചായൻ കലിപ്പോടെ അവനോട് പറഞ്ഞു. ഒന്നും മനസ്സിലാവാത്ത കൊച്ചു കള്ളൻ, അന്ന് നമ്മുടെ വണ്ടിയുടെ മുമ്പ് ചാടി കുട്ടിയല്ലേ അത്? അന്ന് തൊട്ട് നീ അവൾക്ക് പുറകിൽ ഓടുന്നൊന്നും ഞാൻ അറിയുന്നില്ലെന്ന് കരുതിയ നീ അവസാനം നീ തേടി പിടിച്ചല്ലേ? ജെയിംസ് പറയുന്ന കേട്ടപ്പോൾ അച്ചായൻ്റെ ഉള്ളിലൂടെ ഒരു കൊള്ളിയാൻ മിന്നി. അവൻ വേഗം ജെയിംസിന്റെ വാ പൊത്തി പിടിച്ചു. നീ എന്തൊക്കെയാ ഈ പറയുന്നത്? ദയവ് ചെയ്ത് ഈ കാര്യങ്ങളൊന്നും ആരും അറിയരുത്. അവൻ ദയനീയമായി ജെയിംസിനോട് അപേക്ഷിച്ചു. എന്താടാ, എന്താ ഞാൻ പറഞ്ഞ? അവൻ സംശയത്തോടെ അച്ചായനെ നോക്കി. നീ ഞാൻ പറയുന്ന അനുസരിച്ചാ മതി, എങ്ങോട്ട് ചോദ്യം വേണ്ട. അച്ചായൻ കലിപ്പിൽ അവനോട് പറഞ്ഞ് മുമ്പോട്ട് തിരിഞ്ഞതും മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ട് തരിച്ചു നിന്നു. തൻ്റെ മുമ്പിൽ നിൽക്കുന്ന ആളെ കണ്ട് അച്ചായൻ്റെ ചുണ്ടുകൾ പതിയെ മന്ത്രിച്ചു. കാർത്തി കേട്ടൊന്നും വിശ്വസിക്കാനാവാതെ അച്ചായനെയും ജെയിംസിനെയും മിഴിച്ച് നോക്കുകയാണ്. അച്ചായൻ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ഞാനിത് എന്തൊക്കെയാ കേട്ടത്? അപ്പൊ ശിവയാണോ നീ അന്വേഷിച്ചുകൊണ്ടിരുന്ന ആ പെൺകുട്ടി? കാർത്തി കുറച്ച് ഉച്ചത്തിൽ ചോദിച്ചു. അച്ചായൻ ഓടി വന്ന് അവൻ്റെ വായ പൊത്തി. നീ ഇതൊന്ന് പതുക്കെ പറയടാ കാർത്തി, അകത്ത് അശ്വിനുണ്ട്, അവനെയൊന്നും കേൾക്കണ്ട. അച്ചായൻ ദയനീയമായി പറഞ്ഞു. കാർത്തി ദേഷ്യത്തോടെ അവന്റെ കൈ തട്ടി. അറിയട്ടെ, എല്ലാവരും എല്ലാം അറിയട്ടെ. കാർത്തി ദേഷ്യത്തോടെ പറഞ്ഞു. നീ ഒന്നിങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞ അച്ചായൻ അവന്റെ കയ്യിൽ പിടിച്ച് പുഴയോരത്തേക്ക് നടന്നു. മഴക്കാലമായതിനാൽ പുഴ നിറഞ്ഞു കവിഞ്ഞൊഴുകുകയാണ്. പാറയിടുക്കിലൂടെ വെള്ളം തെറിപ്പിച്ച് കുത്തിയൊലിച്ചൊഴുകുന്ന പുഴയെ നോക്കി അച്ചായൻ നിന്നു. മനസ്സ് പ്രക്ഷുബ്ധമാണ് ഈ പുഴ പോലെ. പക്ഷേ തൻ്റെ ശരീരം ശാന്തമാണ്. ഒരുപാട് വിഷമങ്ങൾ ഉള്ളിലൊതുക്കി മുഖത്ത് പുഞ്ചിരി വരുത്തി നിൽക്കുന്ന അച്ചായനെ കാർത്തിയൊന്ന് നോക്കി. പല സംശയങ്ങളും അവൻ്റെ ഉള്ളിലുണ്ടെന്ന് അച്ചായന് മനസ്സിലായി. നീ ഞാൻ ചോദിച്ചതിന് ഉത്തരം പറഞ്ഞില്ല. കാർത്തി ദേഷ്യത്തോടെ അവനെ നോക്കി പറഞ്ഞു.
അവളാണോ നിന്റെ മാൻപേട? നീ അന്വേഷിച്ചുകൊണ്ട് അറിഞ്ഞിരിഞ്ഞ് ഇവൾക്ക് വേണ്ടിയാണോ? പറ ആന്റണി, ശിവയാണോ ആ പെൺകുട്ടി? കാർത്തി വീണ്ടും ദേഷ്യത്തോടെ ചോദിച്ചു. അതെ, അവൾ തന്നെയാ എൻ്റെ ഹൃദയം കീഴടക്കിയവള്. അവളെ അന്വേഷിച്ചാ ഞാൻ ഉറക്കമില്ലാതെ അലഞ്ഞു തിരിഞ്ഞത്. അവളെ സ്വന്തമാക്കാൻ വേണ്ടിയാ ഞാൻ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത്. പറഞ്ഞു തീർന്നപ്പോഴേക്ക് അച്ചായൻ്റെ കണ്ണുകളിൽ മിഴിനീര് ഉരുണ്ടുകൂടി. പിന്നെ എന്തിനു വേണ്ടിയാ നീ നിന്റെ ഇഷ്ടത്തെ ത്യജിച്ച്? ആരോടും പറയാതെ എന്തിനു വേണ്ടിയാ നീ നിന്റെ ഇഷ്ടത്തെ കുഴിച്ചു മൂടിയത്? കാർത്തി അവനെ തനിക്ക് അഭിമുഖമായി നിർത്തിക്കൊണ്ട് ചോദിച്ചു. അശ്വിനു വേണ്ടി, കൂടെ പറക്കാതെ കൂടെ പറപ്പായി മാറിയ എൻ്റെ ചങ്കിന് വേണ്ടി. അവൻ കാർത്തിയുടെ മുഖത്ത് നോക്കാതെ പറഞ്ഞു. എന്തിനു വേണ്ടിയടാ? മറ്റാരെക്കാളും നീ ശിവ എത്രത്തോളം സ്നേഹിച്ചിരുന്നു എന്ന് അവനറിയാം. അവനിതറിഞ്ഞ ശിവയെ സ്വീകരിക്കുന്ന നിനക്ക് തോന്നുന്നുണ്ടോ? അശ്വിൻ ഒരിക്കലും ഇതറിയരുത്. എന്നേക്കാൾ കൂടുതൽ അവനറിയുന്ന നിനക്കാ. ഞാൻ അവനെ കാണുമ്പോൾ കൂടെ നിഴൽ പോലെ നീയും ഉണ്ടായിരുന്നു. നിനക്കവനെ നന്നായിട്ട് അറിയാം. സ്വന്തമായിട്ടൊരു മുട്ടുസൂചി പോലും അവൻ ഇന്നുവരെ ആഗ്രഹിച്ചിട്ടില്ല. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കാൻ ആ പാവത്തിനറിയും. അവൻ ആദ്യമായിട്ട് ഇഷ്ടം തോന്നിയ പെണ്ണാണ് ശിവ. ഒരുപാട് വേദനകളും വിഷമങ്ങളും അവൻ ഇത്രയും നാളത്തെ ജീവിതം കൊണ്ട് അനുഭവിച്ച് തീർത്തു. ആ അവന് ഈ ഒരു സന്തോഷമെങ്കിലും നമ്മൾ നൽകണ്ടേ? മാത്രമല്ല, ശിവ ഒരിക്കലും എന്നെ സ്നേഹിച്ചിട്ടില്ല. അവളുടെ പ്രണയം അവളുടെ സഖാവിനോടായിരുന്നു. അവർക്കിടയിൽ ഒരു തടസ്സമായി ഒരിക്കലും ഞാൻ ഉണ്ടാവാൻ പാടില്ല. ഈ കാര്യം ഒരിക്കലും അവനറിയരുത്. ഞാൻ നിന്നോട് അപേക്ഷിക്കുക. കാർത്തിയുടെ ഇരു കൈകളിലും പിടിച്ച് അച്ചായൻ യാചനയോടെ പറഞ്ഞു. ഞാനും നീയും അമ്മയും മാത്രമേ ഈ കാര്യം അറിഞ്ഞിട്ടുള്ളൂ. ഇനി മുമ്പോട്ടും അങ്ങനെ മതി, അച്ചായൻ പറഞ്ഞു. അമ്മയ്ക്കെല്ലാം അറിയോ? കാർത്തി സംശയത്തോടെ ചോദിച്ചു. ആണിപ്പൻ്റെ വിഷമം, അച്ചായൻ പുഴയിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അശ്വിൻ പറയുന്നത് ശരിയാടാ, നീ ഞങ്ങളുടെ ഭാഗ്യാടാ, കാർത്തി അവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. തൻ്റെ മിഴികളിൽ ഉരുണ്ടുകൂടിയ മിഴിനീർ കാർത്തി കാണാതെ അച്ചായൻ തുടച്ചു. തിരികെ വീട്ടിലെത്തിയപ്പോൾ ശിവയും അശ്വിനും പാത്തുവിനും സംസാരിക്കുന്നതാണ് അവർ കണ്ടത്. കാർത്തിക് അവരെ കണ്ടതും അച്ചായനെ ദയനീയമായി നോക്കി. ഒന്നും പറയരുതെന്ന് അച്ചായൻ തലകൊണ്ട് ആംഗ്യം കാണിച്ചു. പാത്തുവിൻ്റെ തോളിലൂടെ കൈയിട്ട് സന്തോഷത്തോടെ സംസാരിക്കുന്ന അശ്വിനെ അവരിരുവരും നോക്കി നിന്നു. സംസാരിക്കുന്ന പാത്തുവിനോടാണെങ്കിലും അവൻ്റെ കണ്ണുകൾ ശിവയോട് കിന്നാരം പറയുന്നുണ്ടായിരുന്നു. രണ്ടുപേരുടെയും കണ്ണുകൊണ്ടുള്ള അനുരാഗം കണ്ടതും അച്ചായൻ വേദനയോട് അവിടുന്ന് ഒഴിഞ്ഞു മാറി. അവന് പിറകെ കാർത്തി അവിടുന്ന് മാറി. ശ്യാം പിന്നെ ഭക്ഷണം കഴിക്കുന്നവരെ ഇനി അടുക്കളയിൽ നിന്നൊരടി മാറുകയില്ല. അതുകൊണ്ട് അവ അടുക്കളയിൽ ഉണ്ടാവുമെന്ന് ഉറപ്പിച്ച് രണ്ടാൾ അവനടുത്തേക്ക് നീങ്ങി. തൻ്റെ മുമ്പിലിരിക്കുന്ന തൻ്റെ പ്രണയത്തെ നോക്കി കാണുകയായിരുന്നു അശ്വിൻ. ഇന്നെന്തോ അവൾ പതിവിലും സുന്ദരിയായി തോന്നി അവന്. സാധാരണ ധാവണിയെടുത്താണ് ശിവയെ താൻ കണ്ടിട്ടുള്ളത്. സാരിയിൽ അവൾ കൂടുതൽ സുന്ദരിയായിരിക്കുന്നു. അശ്വിൻ്റെ കണ്ണുകൾ കൊണ്ടുള്ള കുസൃതിയിൽ ശിവനാണത്താൽ പൂത്തുലഞ്ഞു. രണ്ടുപേരും കണ്ണുകൾ കൊണ്ട് പരസ്പരം പ്രണയം കൈമാറി. മൂവരും സംസാരിച്ചിരിക്കുന്നതിനിടയിൽ പാത്തുവിനൊരു കോൾ വന്നു. അവളത് അറ്റൻഡ് ചെയ്തുകൊണ്ട് പുറത്തേക്ക് പോയി. അവൾ പോയതും അശ്വിൻ ശിവയുടെ അടുത്തേക്ക് നീങ്ങി. ശിവയുടെ ഹൃദയമിടിപ്പ് ക്രമാതീതമായി വർദ്ധിക്കാൻ തുടങ്ങി.
അശ്വിൻ്റെ മുഖത്തേക്ക് നോക്കാനാവാതെ അവൾ താഴേക്ക് തന്നെ നോക്കി നിന്നു. ഇതെന്താണ് എൻ്റെ പാറൂട്ടി ഇന്ന് കൂടുതൽ സുന്ദരിയായിരിക്കുന്നല്ലോ? അശ്വിൻ അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അതെന്താ അപ്പം ഞാൻ മുമ്പ് സുന്ദരിയല്ലേ? ശിവ കെറിവിച്ചുകൊണ്ട് ചോദിച്ചു. അയ്യോ എൻ്റെ പൊന്നെ, ഞാൻ അങ്ങനെ പറഞ്ഞല്ല. ഇന്നെൻ്റെ പെണ്ണിനെ കാണാൻ സാക്ഷാൽ ദേവിയെ പോലെയുണ്ട്. അവളെ തനിക്ക് അഭിമുഖമായി നിർത്തി അവളുടെ നെറ്റികളിൽ ചുംബിച്ചുകൊണ്ട് അശ്വിൻ പറഞ്ഞു. അവൾ നാണത്തോടെ അശ്വിനെ നോക്കി. ഇതെങ്ങനെയാ പാറൂട്ടി എന്നുള്ള വിളി മനസ്സിലായത്? അതെൻ്റെ അച്ഛൻ വിളിക്കുന്ന പേരാ? അവൾ സംശയത്തോടെ ചോദിച്ചു. അതൊക്കെ എനിക്ക് മനസ്സിലാവും. ഞാൻ നിന്റെ പുറകെ കൂടിയത് ഇന്നും ഇന്നലെ ഒന്നല്ലല്ലോ, അവനൊരു കള്ളച്ചിരിയോടെ പറഞ്ഞതും. അപ്പൊ അന്ന് മനുവേട്ടനെ തല്ലിയതും ഏട്ടനാണോ? അവൾ സംശയത്തോടെ ചോദിച്ചു. പിന്നെ എൻ്റെ പെണ്ണിൻ്റെ ശരീരത്തിൽ കൈവച്ചവനെ ഞാൻ പൂവിട്ട് പൂജിക്കണോ? അശ്വിൻ ദേഷ്യത്തോടെ ചോദിച്ചു. അപ്പൊ പണി പറ്റിച്ച പാത്തുമ്മയാണല്ലേ? എന്നിട്ട് അവളൊരു വാക്കുപോലും പറഞ്ഞില്ല. ശിവ ചെറിയൊരു പരിഭവത്തോടെ പറഞ്ഞു. അവളെ ഈ അശ്വിൻ്റെ പെങ്ങളാ. മറ്റാരേക്കാൾ അവൾക്ക് വലുത് ഞാൻ തന്നെയാ. അശ്വിനൊരു കുസൃതിയോടെ പറഞ്ഞു. ഓ, ഒരാങ്ങളെയും പെങ്ങളും, ഇപ്പൊ ഞാൻ പുറത്ത്. ശിവ കെറിവിച്ചുകൊണ്ട് പുറംതിരിഞ്ഞിരുന്നു. നീ എങ്ങനെ പുറത്താവും? നീ അശ്വിൻ്റെ പെണ്ണാ. സ്വന്തമായിട്ടൊരു ജോലി കിട്ടിയിട്ട് വേണം നിന്റെ കൈ പിടിക്കാൻ, എൻ്റെ ജീവിതത്തിലേക്ക് വിളിച്ചു കയറ്റാൻ. അശ്വിനെയും അനുമോളെയും സുരക്ഷിതമായ കൈകളിൽ ഏൽപ്പിച്ചാൽ പിന്നെ ഈ അശ്വിൻ നിനക്ക് സ്വന്തം. അവളുടെ വലതുകരം കവർന്നുകൊണ്ട് അശ്വിൻ പറഞ്ഞു. അപ്പോഴേക്കും നിന്റെ സ്വപ്നമായ I A S നീ നേടിയെടുക്കണം. അതെൻ്റെ ഏറ്റവും വലിയ സ്വപ്നമാണ്. അതിനുവേണ്ടി എന്ത് ത്യാഗവും ഞാൻ സഹിക്കും. അവളുടെ കൈപ്പത്തി ഒന്ന് ചുംബിച്ചുകൊണ്ട് അശ്വിൻ പറഞ്ഞു. ഓ പിന്നെ എനിക്ക് I A S ഒന്നും ആവണ്ട, എനിക്ക് എ കെ ആയാൽ മതി. അവളൊരു പുഞ്ചിരിയോടെ പറഞ്ഞു. എ കെ എയോ? അശ്വിൻ സംശയത്തോടെ ചോദിച്ചു. അതെ, എ കെ എ, അശ്വിൻ രാഘവൻ്റെ കുട്ടികളുടെ അമ്മ. അവളൊരു ചിരിയോടെ പറഞ്ഞു. ഓ പിന്നെ അതാണത്ര വലിയ കാര്യം, അതിനെ ഞാൻ വഴിയാക്കാൻ വേണ്ടി. അശ്വിനൊരു ചിരിയോടെ അവളിലേക്ക് അടുത്തു. രണ്ടുപേരുടെയും കണ്ണുകൾ പരസ്പരം കോർത്തു. താമരയിതൾ പോലുള്ള അവളുടെ അധരങ്ങളെ അവൻ്റെ അധരങ്ങൾ സ്വന്തമാക്കി. അവരുടെ അധരങ്ങൾ പരസ്പരം മത്സരിച്ച് സ്നേഹിച്ചു. ദീർഘനേരത്തെ സ്നേഹപ്രകടനത്തിന് ശേഷം അവർ വേർപെട്ടപ്പോൾ മുന്നിൽ പകച്ചു നിൽക്കുന്ന പാത്തുവിനെയാണ് കണ്ടത്. എൻ്റെ അല്ലാ, ഇതെന്തപ്പോഴുണ്ടായേ? പാത്തു പകച്ചുകൊണ്ട് ചോദിച്ചു. അവർ രണ്ടുപേരും അവളുടെ മുഖത്തേക്ക് നോക്കാനാവാതെ ജാള്യതയോടെ തലകുമ്പിട്ട് നിന്നു. എൻ്റെ റബ്ബേ, കാരിൻ്റെയൊക്കെയാണെങ്കിൽ ഇജാതി റൊമാൻസ് നമുക്ക് നിങ്ങക്ക്. നിങ്ങളിങ്ങനെ തുടങ്ങിയാലേ എൻ്റെ ബാല്യം മാത്രമല്ല കൗമാരം എന്തിന് വാർദ്ധക്യം പോലും പകച്ചു പോകില്ല മനുഷ്യ. ഒന്നുമില്ലേലും നിക്കാഹ് ഉറപ്പിച്ചൊരു പെൺകുട്ടിയല്ലേ ഞാൻ. എൻ്റെ മുമ്പിൽ വെച്ച് ഇങ്ങനെയൊക്കെ ചെയ്യാമോ? അതും കെട്ടാൻ പോകുന്നൊരു കാട്ടുപോത്തിനെ. പാത്ത് കരയുന്ന പോലെ പറഞ്ഞു. അതിന് റൊമാൻസ് എന്താണെന്ന് പോലും അറിയില്ല. ആ പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ ജീവിതം നായ നക്കി യോഗല്ല അമ്മിണിയേ. പാത്തു നെടുവീർപ്പോടെ പറഞ്ഞു. അവൾ പറയുന്ന കേട്ടിട്ട് ശിവകാശിന് ചിരി വരുന്നുണ്ട്. എന്തായാലും നിങ്ങൾ തുടങ്ങി വെച്ച കാര്യം പൂർത്തിയായിക്കോളൂ, നമ്മൾ കട്ടുറുമ്പാവുന്നില്ലേ? അതും പറഞ്ഞ് ചിരിച്ചുകൊണ്ട് തിരിഞ്ഞ പാത്തുവിൻ്റെ മുമ്പിൽ നിൽക്കുന്ന ആളെ കണ്ട് അവളുടെ ചിരി സ്വിച്ചിട്ട പോലെ നിന്നു.
പാത്തു മുമ്പിൽ നിൽക്കുന്ന ആൾക്കൊരു അവിഞ്ഞ ചിരിവാസാക്കി. പക്ഷേ മുമ്പിൽ നിൽക്കുന്ന ആള് ഗൗരവം വിടാതെ അവളെ തന്നെ നോക്കി നിൽക്കുകയാണ്. എന്നാ പിന്നെ നിങ്ങൾ സംസാരിക്കേ, ഞാനിപ്പോ വരാം എന്ന് പറഞ്ഞ് മുങ്ങാൻ നിന്ന പാത്തുവിന്റെ കയ്യിൽ അയാൾ കയറി പിടിച്ച് തന്നിലേക്ക് വലിച്ചടുപ്പിച്ചു. അപ്പൊ അളിയ, ഇവൾക്ക് നിന്നെക്കുറിച്ച് എന്തൊക്കെയോ പരാതികളുണ്ട്. അളിയൻ അതൊക്കെ തീർത്ത് പതുക്കെ വന്നോളൂ, ഞങ്ങൾ പുറത്തുണ്ടാവും. അശ്വിൻ അതും പറഞ്ഞ് ശിവയുടെ കൈയും പിടിച്ച് പുറത്തേക്ക് പോയി. പാത്തു ഷാഹുൽ സാറിന്റെ കൈ വിടുവിച്ച് ഒന്ന് പുറത്തേക്ക് ഓടാൻ ശ്രമിച്ചെങ്കിലും സാറിന്റെ കൈകൾ അവളെ കൂടുതൽ ശക്തിയോടെ പിടിമുറുക്കി. ഒരു കൈ കൊണ്ട് അവളെ തന്നെ നെഞ്ചോട് ചേർത്ത് വെച്ച് മറു കൈ കൊണ്ട് സാറ് വാതിലിന്റെ ബോൾട്ടിട്ടു. അതെന്തിനാ വാതിലടക്കുന്നേ? പാത്തു പേടിയോടെയും വെപ്രാളത്തോടെയും ചോദിച്ചു. നീയല്ലേ പറഞ്ഞ് ഞാൻ കാട്ടുപോത്താണെന്നും എനിക്ക് റൊമാൻസ് അറിയില്ലെന്നൊക്കെ. എന്നാ പിന്നെ അതൊക്കെ നിന്റെ മുമ്പിലൊന്ന് കാണിച്ചിട്ട് തന്നെ കാര്യം. സാറ് ഷർട്ടിന്റെ കൈ കയറ്റി വെച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. അയ്യോ, അതൊക്കെ ഞാൻ ചുമ്മാ പറഞ്ഞതാ, അവൾ ദയനീയതയോടെ പറഞ്ഞു. ആണോ? എന്നാ ഞാൻ സീരിയസ് ആക്കി. അവനൊരു കള്ളച്ചിരിയോടെ അവളുടെ അടുത്തേക്ക് നീങ്ങി. നീ എൻ്റെ അടുത്തേക്ക് വന്നാലേ ഞാൻ ബാളം വെച്ച് ആളെ കൂട്ടും, പാത്തു അവസാനത്തെ അടവെന്ന വണ്ണം പറഞ്ഞു. എന്നാ പിന്നെ അന്ന് കണ്ടിട്ട് തന്നെ കാര്യം. തൻ്റെ നേരെ വരുന്ന സാറെ കണ്ടതും അവൾ ബഹളം വയ്ക്കാനായി വായ പൊളിച്ചതും സാർ അവളുടെ മുഖം പിടിച്ച് തൻ്റെ മുഖത്തോട് അടുപ്പിച്ച് കഴിഞ്ഞിരുന്നു. പ്രതീക്ഷിക്കാതെയുള്ള ചുംബനമായതുകൊണ്ട് തന്നെ പാത്തുവിൻ്റെ രണ്ട് കണ്ണുകളും തുറിച്ചു വന്നിട്ടുണ്ട്. സാറിൻ്റെ ചുണ്ടുകൾ അവളുടെ മുഖത്തിൻ്റെ പല ഭാഗത്തുകൂടെ ഓടി നടന്നു. തൻ്റെ ഹൃദയമിടിപ്പ് കൂടി താനിപ്പോൾ അറ്റാക്ക് വന്ന് മരിക്കുമെന്ന് പാത്തുവിന് തോന്നി. അവൾ പേടിയോടെ കണ്ണുകൾ ഇറുകെ അടച്ചു നിന്നു. അവളുടെ മുഖത്തു നിന്നും തൻ്റെ ചുണ്ടുകളെ വേർപ്പെടുത്തിയ സാറ് അവളുടെ നിൽപ്പ് കണ്ട് ഊറിച്ചിരിച്ചു. ഇത്രയേ ഉള്ളൂ നീ, എന്നിട്ടാ വലിയ വർത്താനം പറയുന്നു. മേലാൽ ഇങ്ങനെ പറഞ്ഞാ ഇതൊരു സാമ്പിള് മാത്രം, സാറ് ചിരിയോടെ പറഞ്ഞു. എൻ്റെ അല്ലോ, സാമ്പിൾ ഇങ്ങനെയാണെങ്കിൽ ബാക്കിയുള്ളതിൻ്റെ കാര്യം പറയാനില്ല, പാത്തുള്ളിൽ പറഞ്ഞു. അതെ, ഞാനൊന്നും പറയില്ല, എന്നെ ഒന്ന് പോവാൻ അനുവദിക്കുകയോ, അവൾ ദയനീയമായി പറഞ്ഞു. അവളുടെ നിൽപ്പ് കണ്ട് ഷാഹുൽ സാറിനുള്ളിൽ ചിരി വന്നു. ഉം, ഇപ്പൊ പോയിക്കോ, നിന്നെ ഞാൻ പിന്നെ എടുത്തോളാം, സാറ് ഗൗരവം വിടാ പറഞ്ഞു. അത് കേട്ടതും പാത്തൊരൊറ്റ ഓട്ടമായിരുന്നു. അവൾ പോകുന്നത് നോക്കി സാർ ഒരു ചിരിയോടെ നിന്നു. എല്ലാവരും ഒരുമിച്ചാണ് ഭക്ഷണം കഴിച്ചത്. എല്ലാവരും വളരെ സന്തോഷത്തിലായിരുന്നു. അച്ചായൻ്റെ ബർത്ത്ഡേ എല്ലാവരും ചേർന്ന് വളരെ ഭംഗിയാക്കി തീർത്തു. ഉള്ളിൽ സങ്കടമുണ്ടെങ്കിലും അച്ചായനത് പുറത്ത് കാണിക്കാതെ അവരോടൊപ്പം കൂടി. എല്ലാവരും പിരിഞ്ഞപ്പോൾ നേരെ ഒരുപാട് വൈകിയിരുന്നു. നാളെ കാണാമെന്ന പ്രതീക്ഷയോടെ അവരെല്ലാവരും പിരിഞ്ഞു. അച്ചായനും ഉറക്കത്തെ പുൽകി പുതിയൊരു പുലരിയെ വരവേൽക്കാൻ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.